അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, നിത്യജീവിതത്തിലെ ദുആ ദിക്റുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രഭാതത്തിലും പ്രദോഷത്തിലുമൊക്കെ നിർവഹിക്കേണ്ടുന്ന ദിക്റുകളും ദുആകളും പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പഠന പരമ്പരയിൽ പ്രഭാതത്തിലും പ്രദോഷത്തിലും ഒരുപോലെ തന്നെ, അല്ലെങ്കിൽ പകലിലും രാത്രിയിലുമായി വളരെ അനിവാര്യമായ നിലക്ക് നമ്മൾ ഒരു തവണയെങ്കിലും പറഞ്ഞിരിക്കേണ്ടുന്ന സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന അതിപ്രധാനമായ ഒരു ദുആയാണ് നമുക്ക് ഇന്ന് പഠിക്കുവാനും മനസ്സിലാക്കുവാനും വിശദീകരിക്കുവാനുമുള്ളത്. മഹാനായ ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു എന്ന സഹാബി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറിൻ്റെ നേതാവ്. വളരെ പ്രധാനമാണ് ഇനി പറയാൻ പോകുന്ന ഈ പ്രാർത്ഥന എന്നുള്ളതിൻ്റെ തെളിവാണ് അതിൻ്റെ ആമുഖമായി തന്നെ നബി തങ്ങൾ പറഞ്ഞത് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്നാണ്. ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ പാപമോചന തേട്ടം എന്നാണ്. അള്ളാഹുവെ പൊറുത്തു തരണേ എന്ന പാപമോചന തേട്ടത്തിൻ്റെ കൂട്ടത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ സയ്യിദ്, അതാണല്ലോ ടോപ്പ് ലീഡർ, അതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഏറെ മികച്ചു നിൽക്കുന്ന ഇസ്തിഗ്ഫാറിന്റെ പ്രാർത്ഥനയാണ് അത്. നീ ഇപ്രകാരം പറയലാണ്, അൻ യഖൂല, നമ്മൾ ഇങ്ങനെ പറയലാണ്, അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഇതാണ് നമ്മൾ ചൊല്ലേണ്ടുന്ന പ്രാർത്ഥന. ഇതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന മഹത്വം നമ്മൾ ആദ്യം ഒന്ന് കേൾക്കാം. മൻ ഖാലഹാ മിനൻ നഹാരി, ആരെങ്കിലും പകലിൽ ഇത് പറഞ്ഞാൽ, മൂഖിനൻ ബിഹാ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെറുതെ കേവലം ഒരു നാവ് കൊണ്ടുള്ള പറയലല്ല. മൂഖിനൻ ബിഹാ, അതിൽ പറഞ്ഞ ആശയങ്ങളെ ദൃഢമായി വിശ്വസിച്ചുകൊണ്ട് ആരെങ്കിലും ഇത് പകലിൽ പറഞ്ഞാൽ, അങ്ങനെ ഫമാത്ത, എന്നിട്ട് അയാൾ മരണപ്പെട്ടു, മിൻ യൗമിഹി ഖബ്ല അൻ യുംസിയ, വൈകുന്നേരമാകുന്നതിന്റെ മുമ്പ് ആ പകലിൽ ആ മനുഷ്യൻ മരണപ്പെടുകയും ചെയ്താൽ, ഫഹുവ, എന്നാൽ അദ്ദേഹം മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗ്ഗക്കാരിൽപ്പെട്ടവനായിരിക്കും. അൽഹംദുലില്ലാ. നോക്കൂ നിങ്ങൾ, അതേപോലെ വമൻ ഖാലഹ, ആരെങ്കിലും ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ പറഞ്ഞാൽ, മിനൽ ലൈലി, രാത്രിയിൽ നിന്ന് ഏതെങ്കിലും ഒരു സമയത്ത് അവൻ പറഞ്ഞാൽ, വഹുവ മൂഖിനുൻ ബിഹാ, അവിടെയും ആ കണ്ടീഷൻ പറഞ്ഞു. ഇപ്പറയുന്ന കാര്യത്തെ ദൃഢമായി വിശ്വസിച്ചവനായ നിലയിൽ ആരെങ്കിലും ഇത് രാത്രിയിൽ പറഞ്ഞാൽ, എന്നിട്ട് ഫമാത്ത, അയാൾ മരണപ്പെടുകയും ചെയ്തു, ഖബ്ല അൻ യുസ്ബിഹ, രാവിലെയാകുന്നതിന്റെ മുമ്പ്, പ്രഭാതമാകുന്നതിന്റെ മുമ്പ് അയാൾ മരണപ്പെടുകയും ചെയ്താൽ, ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അയാളും സ്വർഗാവകാശിയാകുന്നു. സഹീഹുൽ ബുഖാരിയിൽ വന്നിട്ടുള്ള സുപ്രസിദ്ധമായ ഹദീസാണിത്. ഒന്നൊഴിയാതെ ഇത് കേൾക്കുന്ന മുഴുവൻ ആളുകളും അനിവാര്യമായും അർത്ഥവും ആശയവും മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു ദിവസം പോലും ഈ രണ്ട് തവണ മുടങ്ങാതെ നിർവഹിക്കേണ്ടുന്നൊരു പ്രാർത്ഥനയാണിത്. ധാരാളം തവണ നമ്മൾ കേൾക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ട് ഒരു ചുരുങ്ങിയ വിവരണം മാത്രമേ ഞാൻ ഇതിനെ സംബന്ധിച്ച് നടത്തുന്നുള്ളൂ. നമ്മൾ കാര്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ അതിലൂടെ ഗ്രഹിക്കണം. ഒന്നാമതായി നമ്മൾ ഇതിലൂടെ അള്ളാഹുവിനോട് സമ്മതിച്ചു പറയുന്നത്, അള്ളാഹുമ്മ, അള്ളാഹുവേ, അൻത റബ്ബി, നീയാണ് എൻ്റെ രക്ഷിതാവ്.
റഹ്മാനായ റബ്ബിന്റെ റുബൂബിയത്ത് നമ്മൾ അംഗീകരിക്കണം. അള്ളാഹ് മാത്രമാണ് എൻ്റെ റബ്ബ്. അള്ളാഹുമ്മ, അള്ളാഹുവേ, അൻത റബ്ബി, നീയാണ് എൻ്റെ രക്ഷിതാവ്. ലാ ഇലാഹ ഇല്ലാ അൻത, നീ അല്ലാതെ ഒരാരാധ്യനില്ല. അപ്പൊ ആ റബ്ബിനെ മാത്രമേ ഞാൻ ആരാധിക്കുകയുള്ളൂ. അവനല്ലാതെ, നീ അല്ലാതെ ഒരാരാധ്യനില്ല, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ തൗഹീദിന്റെ കൃത്യമായ പ്രഖ്യാപനം തുടക്കത്തിൽ തന്നെയുണ്ട്. തീർന്നില്ല. ഖലഖ്തനി, മൂന്നാമത് പറയുന്നത് ഖലഖ്തനി, നീയാണ് എന്നെ സൃഷ്ടിച്ചത്, എൻ്റെ സൃഷ്ടാവ് നീയാണ്, നീയാണ് എന്നെ സൃഷ്ടിച്ചത്. വ അന അബ്ദുക, നാലാമതായി പറയാണ് ഞാൻ നിന്റെ അടിമയാണ്, നീ എൻ്റെ പടച്ചവനാണ്, ഞാൻ നിന്റെ അടിമയാണ്. അതിൻ്റെ എല്ലാ രൂപത്തിലുള്ള വിശ്വാസവും എൻ്റെ മനസ്സിൽ ഉണ്ടാകും, ഉണ്ടാകണം. ഖാലിഖിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. ലോകത്ത് ഒരു ചരാചരങ്ങളിൽ ഒരു പുൽക്കൊടിയെ പോലും, ഒരു അണു അളവ് വസ്തുവിനെ പോലും അള്ളാഹു അല്ലാതെ സൃഷ്ടിച്ചവരില്ല. അതുകൊണ്ട് നീയാണ് എന്നെ സൃഷ്ടിച്ചത്, ഞാൻ നിന്റെ വിനീതനായ അടിമയാണ്. അഞ്ചാമത് പറയുന്നത് എന്താ? വ അന അലാ അഹ്ദിക വ വഅദിക മസ്തതഅതു. വ അന, ഞാൻ, അലാ അഹ്ദിക, നിന്റെ കരാറിന്മേലും, വ വഅദിക, നിന്നോടുള്ള ആ വാഗ്ദത്തത്തിന്റെ മേലും, മസ്തതഅതു, എൻ്റെ കഴിവിന്റെ പരമാവധി ഞാൻ ഉറച്ചു നിൽക്കുന്നു. അള്ളാഹുവിനോടുള്ള കരാർ നമ്മളൊക്കെ എടുത്തവരാണ്. ഏറ്റവും പ്രധാനപ്പെട്ട റബ്ബിനോടുള്ള കരാർ എന്താണ്? അള്ളാഹിനെ മാത്രമേ ഞാൻ ആരാധിക്കൂ. ദിനേന സൂറത്തുൽ ഫാത്തിഹയിലൂടെ നമ്മൾ ആ കരാർ ആവർത്തിക്കുന്നുണ്ട്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഒരുപാട് കരാറുകളുണ്ട്. അമാനത്ത് പാലിച്ചോളാം, മാതാപിതാക്കളെ നോക്കിക്കോളാം, ഇബാദത്തുകളിൽ കണിശത പാലിച്ചോളാം, റഹ്മാനായ റബ്ബിന്റെ കൽപ്പനകൾ ഹറാമുകൾ ജീവിതത്തിൽ വരാതെ നോക്കിക്കോളാം. ഇങ്ങനെ പറഞ്ഞാൽ ഒടുങ്ങാത്ത അനവധി നിരവധി കരാറുകൾ നമുക്ക് നമ്മുടെ റബ്ബിനോടുണ്ട്. റബ്ബേ, ആ കരാറുകൾ, നിന്നോടുള്ള ആ വാഗ്ദത്തങ്ങളിലൊക്കെ മസ്തതാഴ്ത്തു, എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ പറയാണ്. ഇതൊക്കെ റബ്ബിനോട് നമ്മൾ സമ്മതിച്ച് പറയാണ്. പിന്നെ പറയുന്നത് എന്താ? അഊദു ബിക മിൻ ശർരി മാ സ്വനഅ്തു. കേട്ടോ, ആറാമത്തെ കാര്യം പറയാണ്. അഊദു ബിക, ഞാൻ നിന്നോട് കാവൽ തേടുന്നു അള്ളാഹുവേ, മിൻ ശർരി മാ സ്വനഅ്തു, ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള, ഞാൻ ചെയ്തിട്ടുള്ള ചെയ്തികളുടെ തിന്മയിൽ നിന്ന്. സ്വനഅ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രവർത്തിച്ചു, ചെയ്തു എന്നൊക്കെയാണ്. നമ്മുടെ ജീവിതത്തിൽ, ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തോ ആ ചെയ്തതിൻ്റെയൊക്കെ ഷെറുകളിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ്. നമ്മൾ ചെയ്തതിലൊക്കെ ഒരുപാട് ഷെറുകൾ ഉണ്ടാവും. ഖൈറുകൾ റബ്ബേ നീ സ്വീകരിക്കുക. ഷെറുകളിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ്. ഒരു ഷെറിലും പെടാതെ ആ നിലക്കുള്ള ഷെറുകളൊക്കെ ഞാൻ നിന്നോട് അഭയം തേടുകയാണ്. പിന്നെ പറയുന്നത് എന്താ? ഏഴാമത് പറയുന്നത് അബൂ ഉലക്ക, ഞാൻ നിന്നോടിതാ സമ്മതിച്ചു പറയുന്നു. അബൂ ഉലക്ക, അള്ളാഹുവേ, ഞാൻ നിന്നോട് സമ്മതിച്ചു പറയുന്നു. ബി നിഅമതിക അലയ്യ, നീ എൻ്റെ മേൽ ചൊരിഞ്ഞിട്ടുള്ള നിഅമത്തുകൾക്ക് കയ്യും കണക്കുമില്ല. നീ എനിക്ക് എത്രയാ അനുഗ്രഹങ്ങൾ തന്നത്. അനുഗ്രഹങ്ങൾ തന്നിട്ടില്ല എന്ന് പരാതി പറഞ്ഞു നടക്കല എല്ലാവരും. എനിക്കൊന്നും കിട്ടിയില്ല, എനിക്കൊന്നിനും കഴിവില്ല, ഞാൻ അങ്ങനെ, ഞാനിങ്ങനെ, എനിക്കെന്നും ദാരിദ്ര്യമാണ്, എനിക്കെന്നും പരാതിയാണ്. അല്ല, ഞാൻ അത്തരക്കാരിൽപ്പെട്ടവനല്ല അള്ളാഹുവേ. അബൂഉലക ബി നിഅമതിക അലയ്യ, നീ എനിക്ക് ചൊരിഞ്ഞു തന്ന നിഅമത്തുകളൊക്കെ ഞാൻ നിന്നോട് സമ്മതിക്കുകയാണ്. നിഅമത്ത് എന്ന് പറഞ്ഞാൽ പണം മാത്രമല്ലല്ലോ, നമ്മുടെ ശരീരം, നമ്മുടെ ആരോഗ്യം എല്ലാം എണ്ണിയാലൊടുങ്ങാത്തതാണ് റബ്ബിന്റെ നിഅമത്ത് എന്ന് ഖുർആൻ രണ്ട് സ്ഥലത്തത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ പ്രവേശിക്കുകയല്ല, നമ്മൾ കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം. റബ്ബ് എനിക്ക് ചെയ്തു തന്ന, അള്ളാഹുവേ നീ എനിക്ക് ചെയ്തു തന്ന നിന്റെ നിഅമത്തുകളൊക്കെ ഞാൻ സമ്മതിക്കുന്നു നിന്നോട്. അതേപോലെ വ അബൂഉ ബിദംബി, എട്ടാമത് പറയാണ് വഅബൂഉ ബിദംബി, ആ നിഅമത്തുകൾക്കൊക്കെ ശുക്ർ ചെയ്യാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. അബൂ, അതേപോലെ ഞാൻ നിന്നോട് സമ്മതിച്ച് പറയാണ്, ബിദംബി, എൻ്റെ കുറ്റങ്ങൾ, എൻ്റെ കുറ്റങ്ങളും പാപങ്ങളുമൊക്കെ നിന്റെ മുമ്പിൽ ഞാനിതാ കുറ്റസമ്മതം നടത്തുകയാണ്. ഇനിയാണ് നമ്മുടെ തേട്ടം അള്ളാഹുവിനോട്. എട്ട് കാര്യം പറഞ്ഞിട്ട് ഇനി അവസാനം പറയുന്നത് എന്താ? ഫഗ്ഫിർലി, ആകയാൽ അതുകൊണ്ട് അത് മുൻനിർത്തി ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, ഫഗ്ഫിർലി, നീ എനിക്ക് പുറത്തു തരണമേ അള്ളാഹുവേ, നീ എനിക്ക് പുറത്തു തരണമേ. എന്തേ കാരണം? നിന്നോട് മാത്രം ഞാൻ പുറത്തു തരണേന്ന് യാചിക്കുന്നതും തേടുന്നതും എന്തുകൊണ്ടാ? എനിക്ക് വേറെ ആരോടും ഇതിന് ചോദിക്കാനില്ല. ഫഇന്നഹു, തീർച്ചയായും കാരണം, ലാ യഗ്ഫിറുദ്ദുനൂബ, പാപങ്ങൾ പൊറുക്കുകയില്ല, ഇല്ലാ അൻത, നീയല്ലാതെ, നീയല്ലാതെ പാപങ്ങൾ പൊറുക്കുകയില്ല. അപ്പൊ റഹ്മാനായ റബ്ബിനോട് നമ്മൾ എല്ലാം സമ്മതിച്ചുകൊണ്ട് അഞ്ചെട്ട് കാര്യങ്ങൾ ആദ്യം പറഞ്ഞിട്ട് പിന്നെയാണ് നമ്മൾ എൻ്റെ പാപം പൊറുക്കുക അല്ലാ അല്ലാ നീ അല്ലാതെ പാപം പൊറുക്കുന്നവരില്ല എന്ന് പറയുന്നത്. ഇത് മനസ്സറിഞ്ഞ് നമ്മൾ പഠിക്കണം, അർത്ഥം പഠിക്കണം, ആശയം മനസ്സിൽ വെച്ചുകൊണ്ട് സ്പീഡിലൊന്നും അല്ലാതെ മനസ്സിൽ തട്ടിയ നിലക്ക് നമ്മളിത് പറയണം. അങ്ങനെ അതിലൊക്കെ വിശ്വാസം ഉണ്ടാകണം. ഇതിനെ വെറുതെ പറയല്ല, കാപട്യത്തോടു കൂടെ പറയല്ല. ആ പറയുന്നതിലൊക്കെ വിശ്വസിച്ചുകൊണ്ട്, കേട്ടല്ലോ എന്തൊക്കെയാണ് നമ്മൾ പറയുന്നത്, അതൊക്കെ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ പകലിൽ ഒരു തവണയെങ്കിലും പറഞ്ഞാൽ നമ്മൾ രാത്രിയാകുന്നതിൻ്റെ മുമ്പ് വൈകുന്നേരമാകുന്നതിൻ്റെ മുമ്പ് മരണപ്പെട്ട സ്വർഗ്ഗക്കാരനാണ്. രാത്രിയിൽ ഇതൊരു തവണ പറഞ്ഞ് നമ്മൾ രാവിലെയാകുന്നതിൻ്റെ മുമ്പ് മരണപ്പെട്ടാൽ സ്വർഗ്ഗക്കാരനാണ്. നമ്മുടെ എല്ലാവരുടെയും മരണം ഈ രണ്ടിലേതെങ്കിലും ഒരു സമയത്തായിരിക്കും എന്നുള്ളത് ഉറപ്പാണല്ലോ. ഇരുപത്തിനാല് മണിക്കൂറിൽ പകലുണ്ട്, രാത്രിയുണ്ട്. ഏതെങ്കിലും ഒരു പകലിൻ്റെ ഏതെങ്കിലും ഒരു സെക്കൻഡിലായിരിക്കും നമ്മൾ അവസാന ശ്വാസം വലിക്കുക, അല്ലെങ്കിൽ രാത്രിയുടെ ഏതെങ്കിലും ഒരു സെക്കൻഡിലായിരിക്കും നമ്മൾ അവസാന ശ്വാസം വലിക്കുക. ഈ ലോകത്തു നിന്ന് മരണപ്പെട്ടു പോയ കോടിക്കണക്കിന് മനുഷ്യന്മാരൊക്കെ അങ്ങനെയേ മരിച്ചിട്ടുള്ളൂ. പകലിലോ രാത്രിയിലോ ഏതെങ്കിലും ഒരു സമയം എപ്പോഴാണ് അള്ളാഹു നിശ്ചയിച്ചത് നമുക്കറിയില്ല. അപ്പൊ ആ സമയത്ത് നമ്മൾ എപ്പോൾ മരിക്കുകയാണെങ്കിലും സ്വർഗ്ഗക്കാരനായി മരിക്കുവാൻ, സ്വർഗം നമുക്ക് ഇൻഷൂർ ചെയ്യപ്പെടുന്ന നിലക്ക്, ഉറപ്പുവരുത്തപ്പെടുന്ന നിലക്ക് ആശയങ്ങൾ വളരെ വ്യക്തമായി മനസ്സിൽ ഉറപ്പിച്ച് മുടങ്ങാതെ ഇത് നിർവഹിച്ചു കഴിഞ്ഞാൽ മുഅ്മിനീങ്ങൾക്ക് സ്വർഗാവകാശികളായി മാറുവാൻ അവർക്ക് വലിയ ഒരു ഗിഫ്റ്റായി അള്ളാഹു നൽകിയിട്ടുള്ള ഇസ്തിഗ്ഫാറിന്റെ നേതാവെന്നറിയപ്പെടുന്ന ദുആയാണ് നമ്മൾ ഈ പഠിച്ചു കഴിഞ്ഞത്. മുടങ്ങാതെ നടപ്പിൽ വരുത്തുക സഹോദരങ്ങളെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരറിയുവാനും അറിഞ്ഞ നേരുകൾ ജീവിതത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട് റബ്ബിന്റെ പ്രതിഫലത്തിന് യോഗ്യരാകുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുവാനും നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.